യുവതീ യുവാക്കൾക്ക് തൊഴിലുറപ്പിക്കാൻ പ്രതിമാസം 1000 രൂപ ലഭിക്കും. 5 ലക്ഷം യുവതീ യുവാക്കൾക്ക് തൊഴിൽ പരിശീലനത്തിനായി പ്രതിമാസം 1000 രൂപ വീതമുള്ള പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതിക്ക് മാർഗരേഖയായി. സ്കൂൾ തലത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും തൊഴിൽ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയിട്ടുള്ള പശ്ചാത്തലത്തിലാണ് തൊഴിൽ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ employment exchange മുഖേന നടപ്പാക്കുന്ന ഈ പരിപാടി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് സഹായം. നൈപുണ്യ പരിശീലനത്തിൽ പങ്കാളി ആയവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുമാണ് ഒരു വർഷത്തേക്ക് സ്കോളർഷിപ്പ്. തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ച് സ്കോളർഷിപ്പ് നേടിയാൽ നടപടി നേരിടേണ്ടി വരും. അപേക്ഷിക്കേണ്ട വിധം: ഓൺലൈൻ വഴി അപേക്ഷ നൽകാം. അപേക്ഷകൻ്റെ വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടരുത്. കേരളത്തിലെ സ്ഥിര താമസക്കാരനായിരിക്കണം. മറ്റേതെങ്കിലും സ്കോളർഷിപ്പ് ലഭിച്ചവർക്ക് അപേക്ഷിക്കാനാവില്ല. ഇടയ്ക്ക് ജോലി ലഭിച്ചാൽ തുടർന്ന് ആനുകൂല്യവുമില്ല. ഓൺലൈൻ അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.